മാന്യ സദസ്സിന് നമസ്കാരം. ബഹുമാനപ്പെട്ട അധ്യാപകരെ, അധ്യാപികമാരെ, പ്രിയ കൂട്ടുകാരെ, ആദ്യമായി എല്ലാവർക്കും എൻ്റെ സ്വാതന്ത്ര്യ ദിന ആശംസകൾ. ഓഗസ്റ്റ് 15 ഓരോ ഇന്ത്യക്കാർക്കും സന്തോഷവും അഭിമാനവും നിറഞ്ഞ ദിനം. പതിറ്റാണ്ടോളം നമ്മുടെ രാജ്യത്തെ അടക്കി ഭരിച്ച ബ്രിട്ടീഷുകാരിൽ നിന്ന് നമ്മുടെ രാജ്യം സ്വാതന്ത്ര്യം നേടിയെടുത്ത ദിനമാണ് 1947 ഓഗസ്റ്റ് 15. മഹാത്മാഗാന്ധി, ചാച്ചാജി, സുഭാഷ് ചന്ദ്രബോസ് എന്നിവരെയും ധീരദേശാഭിമാനികളെയും ഈ അവസരത്തിൽ നമുക്ക് ഓർക്കാം. ഇന്ത്യയെ ബ്രിട്ടീഷ് ഭരണത്തിൽ നിന്നും മോചിപ്പിക്കാനുള്ള സമരത്തിന് നേതൃത്വം നൽകിയ മഹത് വ്യക്തിയാണ് നമ്മുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധി. മോഹൻദാസ് കരംചന്ദ് ഗാന്ധി എന്നാണ് പൂർണ്ണമായ പേര്. നൂറ്റാണ്ടിനെ മാറ്റിമറിച്ച ഇന്ത്യക്കാരിൽ പ്രഥമ ഗണനീയനാണ് നമ്മുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധി. ഇന്ത്യയെ കൂടുതൽ പുരോഗതിയിലേക്ക് നയിക്കാനും മികച്ച രാജ്യമാക്കി മാറ്റാനും നമുക്ക് ഒരുമിച്ച് പ്രവർത്തിക്കാം. ജയ് ഹിന്ദ്.